ഹായ്, അസ്സലാമു അലൈക്കും. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കുക്കർ ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ കുക്കറിൽ നമുക്കിതാ അടുക്കി വെക്കാം കേട്ടോ. അതിലോട്ട് ഇതാ കുരുമുളകിൻ്റെ മണിയും നല്ല ജീരകം, ഏലക്കായ, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് കേട്ടോ. ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മാഗിൻ്റെ ക്യൂബ് ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ചിക്കനിലോട്ടുണ്ടല്ലോ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചിക്കൻ ഇതാ മൂടാൻ വേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. വെള്ളം നേറിയച്ച് പ്രശ്നമില്ല കേട്ടോ. നമുക്കിതിലോട്ട് തന്നെയാണ് നമ്മൾ റൈസ് ഇട്ട് വേവിച്ചെടുക്കുന്നത്. ഈ വെള്ളത്തിലാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. ഇതിലോട്ട് ഇതാ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉപ്പൊക്കെ നോക്കിയിട്ടിട്ട് കൊടുത്താൽ മതി. മാഗി ക്യൂബ് ഇടുമ്പോൾ അതിൽ തന്നെ ഉപ്പുണ്ടാവേ. പിന്നെ ഇതാ കുറച്ച് ഗരം മസാലയും ഒരു ടീസ്പൂണ് മന്തി മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതാ ഞാനിതവിടെ അരി ഇതാ കഴുകിയെല്ലാം വൃത്തിയാക്കിയിട്ട് ഇതാ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഇത് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ചിക്കന് ഉള്ളൊരു ചെറിയൊരു മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ടേ. ഇതാ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മാഗീൻ്റെ ഒരു ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും ഒരു ടീസ്പൂണ് മന്തി മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കളറാണ്, ഓപ്ഷനാണ്, വേണച്ചാൽ ഇട്ടാൽ മതി. ഞാൻ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കൈവച്ച് നല്ലോണം നമുക്കിതാ മസാലയൊക്കെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കിതാ ചിക്കന് രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. എന്നാ അതിന് സ്റ്റീമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ടേ. ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഇതിൽ നിന്ന് ഒന്ന് എടുത്ത് മാറ്റിയെടുക്കട്ടോ. ചിക്കനൊക്കെ നല്ല വെന്ത് കുഴഞ്ഞ് പോവരുതേ, ഇതേ ഒരു ഇതിൽ കിട്ടണേ. നമുക്കിതാ ഈ ചിക്കൻ ഈ മസാലേൻ്റെ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇതാ എല്ലാതും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ നമുക്കിത് ഇത്രയും വെള്ളമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഇതാ നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം കൂടെയാണേ.
ഈ വെള്ളം ഒന്ന് നമുക്കിതാ അളന്നൊന്ന് എടുക്കട്ടോ. ഞാൻ ഈ പാത്രത്തിലാണ് അരി അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ നമുക്ക് വെള്ളം കൂടെ ഒന്ന് അളന്നെടുക്കാം. ഇത് ഏകദേശം ഒരു കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇതാ അത് നമുക്ക് ഇതിലോട്ട് തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മളിതാ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം കൂടെ ഒന്ന് ഏറെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ടോട്ടലി രണ്ടേകാൽ കപ്പ് വെള്ളം നമ്മൾ റൈസ് വേവിക്കാനായിട്ട് ഒഴിച്ച് കൊടുത്തേ. അതിലോട്ട് ഒരു മാഗീൻ്റെ ഒരു ക്യൂബും കൂടി നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇത് തിളക്കാനായിട്ടൊന്ന് മാറ്റി വെക്കേ. ചിക്കനിലിതാ മസാലയ്ക്കൊന്ന് നല്ലോണം നമുക്ക് പുരട്ടിയിട്ട് കുറച്ച് ടൈമൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. പിന്നെ നമ്മളെ വെള്ളത്തിലോട്ട് ഇതാ നമുക്കൊരു ഉണക്കനാരങ്ങയും കൂടെ നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതവിടെ കിടന്നൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കിതാ നമുക്ക് നമ്മളെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കേ. ഇതാ ആവശ്യമായിട്ടുള്ള ഓയിൽ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ ഇതാ ഓരോന്നായിട്ട് ഇതാ ഇതിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. ചിക്കന് വേവാനൊന്നുമില്ല, അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. രണ്ട് വശം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയേ. അപ്പോഴേക്കും ഇതാ നമ്മൾ അരി ഇടാനുള്ള വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കഴുകി വെച്ച നമ്മളെ റൈസ് ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. ഇതാ അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിലിട്ടോ അതിലൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. ഇതാ നമ്മുടെ ചിക്കൻ ഇതാ നമുക്കൊന്ന് മെല്ലെ മറിച്ചിട്ട് കൊടുക്കട്ടോ. മറുവശം കൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ മതി കേട്ടോ നമുക്ക്. ഇത് ചിക്കൻ നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്തതാണല്ലോ. ഇതാ ഒരു വിസിലടിച്ചപ്പോൾ നമ്മൾ റൈസൊക്കെ ഞാൻ അതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചിക്കനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടേ. ആ ചിക്കനും കൂടെ ഞാൻ ഇതാ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ റൈസ് ഞാനിതാ സ്റ്റീമൊക്കെ പോയപ്പോൾ ഇത് ഓപ്പണാക്കി നോക്കിയപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ച് വെള്ളം ഒന്ന് വലിഞ്ഞ് വരാനുണ്ട് കേട്ടോ. ഇതാ നമ്മളിതിത്തെ ഉണക്കനാരങ്ങ ഒന്ന് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കേ. അതിലോട്ട് നമ്മളിതാ ചിക്കനൊക്കെ ഇതാ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കട്ടോ ഈ റൈസിൻ്റെ മുകളിലായിട്ട്. ഇതാ എല്ലാതും ഞാൻ ഇതാ ചിക്കൻ്റെ മുകളിൽ നമുക്കിതാ ഫ്രൈ ചെയ്ത നമ്മളെ ഓയിലുണ്ടല്ലോ കുറച്ച്, അതൊന്ന് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ.
ഈ ടൈമിൽ സ്മോക്കിംഗ് ഒക്കെ ചെയ്തെടുക്കട്ടോ. ഞാൻ സ്മോക്കിംഗ് ഒന്നും ചെയ്യുന്നില്ലേ. അത് വേണമെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ച് വെച്ചാൽ മതിയേ. ഞാനിതാ മസാലേന്റെ ഓയിലൊക്കെ ഇതിന്റെ മുകളിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് നമുക്കിത് മൂടി വെച്ചെടുക്കട്ടെ. നമുക്കിതൊന്ന് ഇത് കത്തിക്കൊന്നും വേണ്ട കേട്ടോ, അതിൽ തന്നെ ഒന്ന് സെറ്റായി കിട്ടുമേ. ഞാനത് വലിയൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ നമ്മളെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു കുക്കർ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.